C P O rank പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുകയാണ്. സമരം ഇരുപത്തിയൊന്ന് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ചന്തു, ഇന്നലെ നമ്മൾ കണ്ടതാണ് സമാനതകളില്ലാത്തൊരു സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ സി പി ഒ റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ നടത്തുന്നത്. എന്നിട്ട് പോലും കണ്ണു തുറക്കുവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. സമരം ഇനിയും തുടരും എന്ന് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്.
രജനി, പ്രധാനമായും ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്ന ഈ സി പി ഒ റാങ്ക് പട്ടിക അത് അതിന്റെ കാലാവധി ദീർഘിപ്പിക്കുക, സർക്കാർ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുക. കാരണം പലരുടെയും സ്വപ്നമാണ് പോലീസ് ജോലി എന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സെക്രട്ടേറിയറ്റ് പടിക്കലാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ അവരുടെ സമരം, സി പി ഒ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സമരം ഇരുപത്തി ഒന്ന് ദിവസം പിന്നിടുകയാണ്. രജനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്ത ഒരു സമരം ഒരു പ്രതിഷേധത്തിലേക്ക് വഴിമാറി. കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള സമരം അവർ സംഘടിപ്പിച്ചതാണ്. ഇന്ന് ഈ സമരത്തിന് ശേഷം ഡി ജി പി ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി മുപ്പത്തി എട്ട് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ആ വാർത്താക്കുറിപ്പുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു വാസ്തവമെന്ന് നമുക്ക് ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് തന്നെ ചോദിക്കാം. ഇന്ന് ആ വാർത്താക്കുറിപ്പ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അയ്യായിരത്തി മുപ്പത്തി എട്ട് ഒഴിവുകൾ അത് റിപ്പോർട്ട് ചെയ്തു എന്നാണ് ആ വാർത്താക്കുറിപ്പിൽ പ്രധാനമായും പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും ജോലി ലഭിക്കേണ്ടതല്ലേ? ആർക്കെങ്കിലും ജോലി ലഭിച്ചോ? എന്താണ് ഈ പറയുന്നതിൽ വാസ്തവം എന്താണ്?
ഈ അയ്യായിരത്തി പ്ലസ് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഈ നമ്മുടെ നമ്മളെ ഒഴിവുകളും പിന്നെ വനിതാ വുമൻസ് സി പി ഉണ്ട് അവരത് പിന്നെ S C S T I R B എല്ലാം കൂടെ ചേർത്തുള്ള ഒരു ഒഴിവാണ് അവർ പറയുന്നത് അയ്യായിരത്തി പ്ലസ്. നേരത്തെ പി എസ് സിയും ഇതേപോലെ പെരുപ്പിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും വേക്ക ഒഴിവ് ചെയ്തിട്ടുണ്ട്, നിയമനം നടത്തിയിട്ട് അഡ്വൈസ് പോയിട്ടുണ്ടെന്നുള്ളത്. അത് അയ്യായിരം എന്നുള്ളത് നമ്മൾ മാത്രമല്ല, വുമൺ സി പി എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് പറയുന്നത്.
ഈ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്ന കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചതാണ് എന്നാണ്.
അതെ അതെ, പെരുപ്പിച്ച് കാണിച്ചതാണ്. നമുക്ക് ആകെ നടന്നിട്ടുള്ളത് മൂവായിരം പ്ലസ് നിയമനം മാത്രമാണ് ആകെ നടന്നിട്ടുള്ളത്. അതായത് ഇരുപത്തിരണ്ട് ശതമാനം അടുപ്പിച്ച് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി ബാക്കി ഇനി പതിനായിരം ഉദ്യോഗാർത്ഥികൾ ഇനി പുറത്ത് നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഈ വിരമിക്കൽ ഉൾപ്പെടെയുള്ള ഒഴിവുകളാണ് ഈ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറോളം അത്തരത്തിലുള്ള ഒഴിവുകളുമുണ്ടെന്ന് ഈ വാർത്താക്കുറിപ്പിൽ ഡി ജി പി പറയുന്നുണ്ട്. അതിൽ അതെങ്ങനെയാണ്?
ഇല്ല, ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ ജെ ഡി ഉൾപ്പെടെയുള്ള ഒഴിവുകളാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൊത്തം ആകെ അയ്യായിരം ഈ അയ്യായിരം സംതിങ് ഒഴിവെന്ന് പറയുന്നത് ഈ മൊത്തത്തിലാണ് അവർ പറയുന്നത്. വുമൺ സി പി ഉൾപ്പെടുത്തിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളെന്ന് പറയുന്നത് ആകെ മൂവായിരം പ്ലസ് നിയമനം മാത്രമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഡി ജി പിയുമായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും?
ചർച്ചയിലെ കാര്യം.
ആ, കഴിഞ്ഞ ദിവസം ഡി ജി പിയുടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് വേണ്ടുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഡി ജി പിയുടെ ഭാഗത്ത് നിന്നൊരു ഫയൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ സ്റ്റേഷനുകളിലും, അതായത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്റ്റേഷനിലെയും സുഗമമായ നടത്തിപ്പിന് വേണ്ടി എത്ര അഡീഷണൽ സ്ട്രെങ്ത് വേണമെന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് ഏകദേശം ഒരു ആറായിരം ഏഴായിരത്തോളം ആൾക്കാർ പുതിയതായിട്ട് വേണം എന്നുള്ള രീതിയിലൊരു റിപ്പോർട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ പോയിട്ട് ഫിനാൻസിൽ നിന്ന് പാസ്സായാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു ശതമാനം നിയമനം സാധിക്കുകയുള്ളൂ. അപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഫുൾ സപ്പോർട്ടാണ് ഈ ഒരു ഫയൽ പാസ്സാക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് ഗവൺമെൻറ്റാണ്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടാ ഉണ്ടാവുന്നത് വരെ നമ്മുടെ ഈ സമരം തുടരാൻ തന്നെയാണ് നമ്മുടെ ഒരു പ്ലാൻ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒരു ഒരു നല്ലൊരു നിയമനം നടന്നാൽ മാത്രമേ നമ്മുടെ ഈ ലിസ്റ്റിലുള്ള ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിക്കത്തുള്ളൂ.
കഴിഞ്ഞ ദിവസം ഡി ജി പി ആയിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമാണല്ലോ ഇന്ന് അദ്ദേഹം ഇത്തരത്തിലൊരു വിശദീകരണ കുറിപ്പ് പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസം നിങ്ങളുമായി നടത്തിയ ചർച്ചയിൽ ഈ അയ്യായിരത്തി മുപ്പത്തിയെട്ട് ഒഴിവുകളുടെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നോ? ഇങ്ങനെയായിരുന്നോ ഈ കണക്കുകൾ പറഞ്ഞത്?
ഇന്നലത്തെ ചർച്ചയിൽ ഈ അയ്യായിരം വേക്കൻസിയുടെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പത്രക്കുറിപ്പിനകത്ത് അയ്യായിരം വേക്കൻസി എന്ന് പറയുന്നത് തികച്ചും തെറ്റ് തെറ്റായിട്ടുള്ളൊരു കണക്കാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓരോ ഇപ്പം നമുക്ക് ഏഴ് ബറ്റാലിയനായിട്ടാണ് ഈ റാങ്ക് ലിസ്റ്റ് വന്നേക്കുന്നത്. അപ്പം ഓരോ ബറ്റാലിയനിലും നൂറ്റി അൻപത് plus N J D vacancies വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എൻ ജെ ഡി വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഗവൺമെൻറ്റോ ഡിപ്പാർട്ട്മെൻറ്റോ നമുക്ക് തരുന്ന വേക്കൻസികളല്ല. അതായത് ഒരാൾ ഒരു നമുക്ക് അഡ്വൈസ് ലഭിച്ചിട്ട് ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് എൻ ജെ ഡി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത് മുപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു വേക്കൻസികളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഗവൺമെൻറ് അയ്യായിരം എന്നുള്ളൊരു, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് അയ്യായിരം എന്നുള്ളൊരു കണക്കിലോട്ട് വരുന്നത്. ഒരു കാരണവശാലും അത് ഫ്രഷ് വേക്കൻസിയിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമല്ല. അത് നമ്മളായിട്ട് ഈ ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ട് ആരൊക്കെയാണ് ജോയിൻ ചെയ്യാത്തത് എന്ന് തേടി പിടിച്ച് കണ്ടെത്തി നമ്മളത് ക്യാമ്പ് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി റിപ്പോർട്ട് ചെയ്യിപ്പിച്ച് എടുക്കുന്ന ഒരു വേക്കൻസിയാണ്. ഒരിക്കലും ഗവൺമെൻറ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കേണ്ടെന്നൊരാവശ്യമില്ല. നമുക്ക് യഥാർത്ഥത്തിൽ വന്നേക്കുന്ന ഫ്രഷ് വേക്കൻസി ഗവൺമെൻറ്റായിട്ട് നമുക്ക് തന്നിട്ടുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ വെറും മൂവായിരത്തി ഒരുന്നൂറോളം വരുന്ന വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. മൂവായിരത്തി ഒരുന്നൂറ് താഴെ വേക്കൻസി മാത്രമേ ഉള്ളൂ. പിന്നെ അയ്യായിരം അയ്യായിരം എന്ന് പറയുന്ന കണക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ W C P O, women C P ഒയുടെ കണക്ക് അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് കാറ്റഗറിയിൽ വരുന്ന എസ് സി എസ് ടിക്കാർക്ക് മാത്രം നടത്തുന്ന എക്സാം ഉണ്ട്, അതിൻ്റെത് വരുന്നുണ്ട്. I R B വരുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് ഊതിപ്പെരുപ്പിച്ച് കാണിച്ചൊരു കണക്ക് മാത്രമാണ് ഈ അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നൊരു കണക്ക്. യഥാർത്ഥത്തിൽ നമുക്ക് അത്രയും പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടില്ല. അങ്ങനെ ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഈ തെരുവിൽ ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു.
ഈ ഇന്നത്തെ ഈ പത്രക്കുറിപ്പിൽ പറയുന്നത് കൃത്യമായ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. പക്ഷേ ഇന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സർക്കാരിൽ കൊടുത്ത് കൊടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു അപേക്ഷ കൊടുത്തിട്ടുള്ളത് കൂടുതൽ പോലീസുകാരെ ആവശ്യമുണ്ട്, കാരണം വേണ്ടത്ര ഉദ്യോ ആളുകൾ ഇപ്പോൾ സേനയിൽ ഇല്ല എന്ന് ഒരു കാര്യം പറയുന്നു. അപ്പോൾ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡി ജി പിയുടെ ഭാഗത്തു നിന്നൊരു ഒരു ഫയൽ പോയിട്ടുണ്ടായിരുന്നു, സർക്കുലർ പോയിട്ടുണ്ടായിരുന്നു, എല്ലാ പോലീസ് സ്റ്റേഷനിലും എത്ര സ്ട്രെങ്ത് ആണ് ഇനി അധികം വേണ്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതാത് സ്റ്റേഷനിലെ എസ് എച്ച് ഒമാരാണ് ആ കറക്റ്റ് കണക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റേഷനിലെ എസ് എച്ച് ഒ പറയുന്ന കണക്കെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കൃത്യമായിട്ടുള്ള കണക്ക് തന്നെ ആയിരിക്കും. അദ്ദേഹം ഒരിക്കലും ഒരു ഊതിപ്പരിപ്പിച്ച അല്ലെങ്കിൽ ഒരു പത്ത് പേരെ വേണം പതിനഞ്ച് പേരെ വേണമെന്ന് വെറുതെ പറയില്ല. അപ്പോൾ ഈ ഒരു കണക്ക് ഗവൺമെൻറ് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഈ ഒരു ഫയൽ പാസ്സാക്കി അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഈ ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലീസുകാർക്കും ഒരു ഉപയോഗം വരത്തുള്ളൂ എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഈ സമരം ഇനി എങ്ങനെയാ? സമരത്തിന്റെ രൂപം സർക്കാരുമായുള്ള ഒരു ചർച്ചയ്ക്ക് വഴി തുറക്കുന്ന ഒരു സാഹചര്യം ഡി ജി പി ആയിട്ടുള്ള ചർച്ചയിൽ നടന്നിട്ടുണ്ടോ? നിങ്ങളുടെ സമരം ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
സാർ, ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് മുന്നേ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ ഞങ്ങൾ സമരം തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തൊന്നാം ദിവസമാണ്. ഈ ദിവസത്തിലൂടെ എല്ലാ ഉടനീളം തന്നെ നമുക്ക് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിന്നും പല മതങ്ങളിൽ നിന്നും പല ജാതി സമുദായങ്ങളിൽ നിന്നും നമുക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പലരും വന്നിട്ടുണ്ട്. പക്ഷെ ഇവരാരും തന്നെ ഒരു കൊടിയുടെ നിറം കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയം കൊണ്ടോ മതം കൊണ്ടോ വന്നവരല്ല, ഞങ്ങൾക്ക് വേണ്ടി വന്നവരാണ്. ഈ കൂട്ടത്തിലെല്ലാവരും പല പല മതത്തിലും ജാതിയിലും പല പല രാഷ്ട്രീയത്തിലുള്ളവരുണ്ട്. പക്ഷേ എക്സ്പെഷ്യലി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വെച്ചാൽ ഡി വൈ എഫ് എന്ന സംഘടന ഒരു കേരളത്തിൻ്റെ യുവജന സംഘടന എന്ന് പറയുമ്പോൾ ഏതൊരു എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും യുവജന സംഘടന, യുവമോർച്ച ഇവിടെ വന്നാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യുവജന സംഘടന വന്ന് ഐക്യ, പക്ഷേ വിത്ത് ഡി വൈ എഫ് എന്ന സംഘടന മാത്രം ഇതുവരെ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവരോടാണ് ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ളത്. കാരണം അവരുടെ ഭരണ സംവിധാനമാണ് ഇന്ന് ഭരിക്കുന്നത്. അപ്പൊ അവർക്കാണ് ഏറ്റവും കൂടുതൽ അവർക്ക് സ്വാ- സ്വാധീനം ചെലുത്താൻ പറ്റുന്നതും പ്രഷറൈസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതും. പക്ഷെ അത് ഇതുവരെയും ചെയ്യുന്നില്ല. കാരണം അവരല്ലേ ചെയ്യേണ്ടത്. അത് ഇത്രയും നാളായിട്ട് ഞങ്ങളിപ്പോൾ അവർ യുവജനങ്ങളല്ലേ എന്ന് അവർക്ക് കണ്ണുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അവർ കാണുന്നില്ല, ഒരു കാര്യവും കാണുന്നില്ല. ഈ യുവജനങ്ങളെ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു കാറ്റഗറി പെടുത്തുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഘടനയാണോ എന്നാണ് ഇപ്പോൾ ചോദ്യം. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച മക്കൾക്ക് മാത്രമേ ഞങ്ങൾ
ശരി, എന്തായാലും കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയവർക്കാണ് ഈ ദുർഗതി ഉണ്ടായിരിക്കുന്നത്. സി പി ഒ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുക തന്നെയാണ്. അതിനിടയിൽ പൊളിവാക്കുകൾ കൊണ്ട് തീർക്കുന്ന പോലീസ് ഇന്ന് രാവിലെ പുറത്തുവിട്ട ഈ ഉദ്യോഗാർത്ഥികളുടെ സമരം തുടർന്ന് വിശദീകരണമൊക്കെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി മുപ്പത്തെട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ആ വിശദീകരണം. അതൊക്കെ തന്നെ കള്ളത്തരങ്ങളാണ് എന്നാണ് ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. എന്തായാലും സർക്കാർ കണ്ണു തുറക്കൂ എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ചന്തു ചന്ദ്രശേഖറാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണങ്ങളടക്കം നൽകിയത്.